ഇപ്പൊ സെൽഫ് തള്ളൽ എന്ന് പറയുന്നത് മോശമാണെന്ന് മാത്രമല്ല, ആവശ്യമായൊരു ക്വാളിറ്റി കൂടിയാണ്. ഞാനത് കേരളത്തിൽ ആക്റ്റീവായിട്ട് പ്രൊമോട്ട് ചെയ്യുന്ന ആളാണ്, പ്രാക്ടീസ് ചെയ്യുന്ന ആളുമാണ്. ആ കൾച്ചറിന്റെ ഭാഗമായിട്ടൊരു മടിയുണ്ട്, അങ്ങനെ ചെയ്യുന്ന ആളുകളെ മോശമായിട്ട് കാണുന്ന ഒരു രീതിയുണ്ട്. അപ്പൊ കേരളത്തിലെ ദുരന്തേട്ടൻ എന്നുള്ളൊരു പേര് ആണ് എന്നെ കൂടുതൽ ആളുകൾ അറിയപ്പെടുന്നത്. ദുരന്തം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ അത്ര ഗ്ലാമറസ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ഒന്നുമല്ല. കേരളത്തിൽ ഞാൻ കാണുന്നത് മെയിൻ ആയിട്ട് റോൾ റോൾ എന്ന് പറയുന്നത് കേരളത്തിലെ ഇപ്പോഴത്തെ സമൂഹത്തിന് ഒരു ട്രാൻസ്ഫോർമേഷന്റെ ആവശ്യകതയുണ്ട്. പക്ഷെ അത് മാത്രമല്ല, ഇപ്പൊ ലൈംഗികതയുടെ കാര്യത്തിൽ കൂടുതൽ തുറന്ന ചർച്ചകൾ വേണം, ലിംഗസമത്വത്തിന്റെ കാര്യത്തിൽ കൂടുതൽ തുറന്ന ചർച്ചകൾ വേണമെന്നല്ല, പ്രാക്ടീസുകൾ വേണം. തീർച്ചയായിട്ടും കേരളത്തിൽ ഇന്നും ബഹുഭൂരിപക്ഷം കല്യാണങ്ങളും നടക്കുന്നത് അറേഞ്ച് മാരേജ് ആണല്ലോ. അപ്പൊ ഈ വർഷത്തെ ന്യൂ ഇയർ റെസൊല്യൂഷൻ എന്ന് പറയുന്നത് തന്നെ പ്രേമവിവാഹമല്ലാതെ ഒരു വിവാഹത്തിന് ഞാൻ പങ്കെടുക്കില്ല എന്നാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. രണ്ടായിരത്തി അമ്പതിലെ കേരളത്തിലെ ഏറ്റവും പ്രധാനമായ മാറ്റം എന്ന് പറയുന്നത് കേരളത്തിലെ ജനസംഖ്യ ഇന്നത്തെ ജനസംഖ്യയിൽ കുറവായിരിക്കും എന്നുള്ളതാണ്. രണ്ടാമത്തത്, കേരളത്തിലെ ജനസംഖ്യയിൽ ബഹുഭൂരിപക്ഷവും നഗരങ്ങളിലായിരിക്കും താമസിക്കുക. നമ്മുടെ ഗ്രാമങ്ങൾ ആളുകളില്ലാത്ത ഒരു രീതിയായിട്ട് മാറും. ഞാൻ പറയുന്നതും ഞാൻ എഴുതുന്നതും തമ്മിൽ യാതൊരു മാറ്റവുമില്ല. എനിക്കൊരു പ്രത്യേകിച്ച് ഒരു എഴുത്തിന് വേണ്ടി ഒരു ഭാഷ ഇല്ല. എഴുത്ത് ആണ് മുരളിയുടെ ശരിയായ മണ്ഡലം എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നും എൻ്റെ മനസ്സിലുണ്ട്. അത് ഞാൻ വലിയൊരു ബഹുമതിയായിട്ടാണ് കാണുന്നത്.